പിച്ചി ചീന്തു എന്ന് പറഞ്ഞ ഈ സംഭവം എന്താണെന്നൊക്കെ മനസ്സിലായില്ല. പിന്നെ അതിൽ വേറെ ഒരു കമൻറ്റിൽ പറഞ്ഞ എന്താണ്, മാതാവിനെന്തോ ചെയ്യുമെന്നൊക്കെ അല്ലേ? അപ്പോൾ എനിക്ക് മാതാവിനെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞപ്പോൾ നിനക്ക് ചൊടിച്ചോ? നിൻ്റെ മാതാവിനെ പറഞ്ഞപ്പോൾ. അപ്പോൾ മറ്റുള്ളവർക്കൊന്നും മാതാവല്ല, മറ്റുള്ളവർക്കൊന്നും മാതാവല്ല. നീ എന്നെ പറഞ്ഞിട്ടില്ല? എത്ര വട്ടം നീ എന്നെ പറഞ്ഞിരിക്കണേ? എൻ്റെ ചാനലിൽ കുറേ പറഞ്ഞിരിക്കണല്ലോ ഈ, ഞാൻ റിമൂവ് ചെയ്താണല്ലോ. അങ്ങനെ നീ എന്നോട് പറയുമ്പോൾ എനിക്കത് വേദന ഉണ്ടാവില്ലേ? അപ്പോൾ നിന്നെ പോലുള്ള ഒരാളായിരിക്കും നിന്നോടത് കമൻറ്റ് ഇട്ടിട്ടുണ്ടാവുക. 2-3 തവണ എൻ്റെ എന്താ പറയുക, എൻ്റെ വീഡിയോയിൽ എൻ്റെ ചാനലിൽ നിൻ്റെ കമൻറ്റിന് താഴെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ റിമൂവ് ചെയ്ത് ഒഴിവാക്കിയ. പിന്നെയും വന്നപ്പോൾ നീ കാണാതെ പോയി, ശ്രദ്ധിക്കാതെ അഭിനയിച്ച് നടക്കുക. കണ്ടിട്ടും കാണാതെ നടന്നപ്പോൾ ഞാൻ നീ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് കമൻറ്റ് ഞാൻ പോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ നീ കണ്ട്, നിനക്ക് പോസ്റ്റ് ചെയ്യാൻ സംഭവങ്ങളുണ്ടാവില്ല. കാരണം നിന്നോട് അങ്ങനെ പറയാൻ ആൾക്കാർ വരുന്നില്ല. നീ എല്ലാവരോടും ഇങ്ങനെ പറഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെ മാതാപിതാക്കളും അവരവർക്ക് വിലപ്പെട്ട തന്നെയാണ്. എല്ലാ മാതാപിതാക്കൾക്കും മക്കളും വിലപ്പെട്ട തന്നെയാണ്. അതൊന്ന് മനസ്സിലാക്കണം. കുടുംബസ്നേഹം എന്ന് മുതൽ തുടങ്ങി? നിനക്കെന്തും ആരും പറയാം, ഒരു പ്രശ്നമില്ല. ആരെങ്കിലും നിന്നാണ്ട് പറയുമ്പോൾ അപ്പം നിനക്ക് സൈബർ സെല്ല് അമ്മായിമാരെ വരെയും പിന്നെ പോലീസ് സ്റ്റേഷനിൽ അമ്മസാങ്ങനെ വരികയൊക്കെ ആയി അല്ലേ? അപ്പോൾ അതൊക്കെ അങ്ങനെയാണ് പറയും. നിനക്ക് മാത്രമല്ല, നമുക്കുണ്ട്. ഇവിടെ എല്ലാവർക്കും സംസാരിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്, വോയിസും ഉണ്ട്. ഇന്ത്യയിലാണ് നിൽക്കുന്നത്, ഇന്ത്യയിലെ പുറത്തല്ല, അത് മറക്കണ്ട നീ കേട്ടോ. പിന്നെ എൻ്റെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊണ്ട് ദയവ് ചെയ്ത് എന്നെ സഹായിക്കാനെന്ന് പറഞ്ഞിട്ട് വരണ്ട. സഹായിക്കാൻ പറ്റില്ല, പുറത്ത് നിൽക്കുക, ദ്രോഹിക്കും ചെയ്യണ്ട. ഞാൻ നിൻ്റെ അടുത്തേക്കോ നിൻ്റെ കുടുംബത്തേക്കോ വേറെ എവിടേക്കോ ഞാൻ കയറി വരുന്നില്ല. നീയാണ് എന്നെ വിളിച്ചത് അല്ലേ? നീ വിളിച്ച കോൾ ഇവിടെ ഉണ്ട്, കോൾ ലിസ്റ്റ് ഇവിടെ ഉണ്ട്, തപ്പിയൊക്കെ കിട്ടും. നീ എനിക്ക് 12 മെസ്സേജ് ഇട്ട് എന്തിന്? എന്തിന്? അത് ഞാനെടുത്ത് വേറെ ആൾക്ക് ഷെയർ ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. സാധനം നമ്മളെ കയ്യിലുണ്ട്. നീ വിചാരിക്കും നമ്മളെടുത്തില്ല എന്ന്. ഇറക്കണ സമയത്ത് ഇറക്കും. എന്നിട്ട് ഞാനത് ബ്ലോക്ക് ചെയ്തു. എന്തിനാ? എന്നോട് സംസാരിക്കണ്ടെന്ന് ആൾ പറഞ്ഞു, ഞാനത് ബ്ലോക്ക് ചെയ്തു, അത് വേണ്ടാന്നുള്ളത് കാരണത്തല്ലേ. അപ്പം നീ എന്ത് ചെയ്ത്? റിമൂവ് ചെയ്ത്. പാവം ആണ്ടോ, നമുക്ക് നമ്മളെ കയ്യിൽ കിട്ടിയിട്ട് ഇറക്കേണ്ട സമയത്ത് ഇറക്കും കേട്ടോ. നീ കളിക്കേണ്ടവരായിട്ട് കളിച്ചോ. പിന്നെ വീട് പോകുന്നത് നീ ഇപ്പോൾ ചെയ്താലും ചെയ്തില്ലെങ്കിലും പടച്ച റബ്ബ് തരാൻ ഉദ്ദേശിച്ചാൽ തരും, അത്രേ ഉള്ളൂ. പിന്നെ 35 കൊല്ലത്തിൻ്റെ മേലെയായി വാടകയ്ക്ക് താമസിക്കലെടുത്തിട്ട്, കല്യാണം കഴിച്ച കാലം തൊട്ട് നടക്കലെടുത്തിയാണ്. അതിൽ മരണങ്ങളും ജനനങ്ങളും കല്യാണങ്ങളും എല്ലാം നടന്നുപോയി. ആരും തിരക്കാൻ പോയിട്ടില്ല. 3 കുട്ടികളും.
എല്ലാത്തിനും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഭംഗിയായി എല്ലാ കാര്യങ്ങളും നിറവേറ്റി. 15,000 റുപ്യ, 15 റുപ്യ, 10 റുപ്യ, 8 റുപ്യ, 7 റുപ്യ, 750 റുപ്യ, സ്റ്റാർട്ടിങ് 500 രൂപ തുടങ്ങിയിട്ട് ജീവിക്കലെടുത്തിയാണ് വാടക കൊടുത്തിട്ട്. ഓക്കെ, അപ്പോൾ ഇവിടം വരെ വാടക കൊടുക്കാൻ പറ്റുമെങ്കിൽ ഇനിയും വാടക കൊടുക്കാൻ പറ്റും. പിന്നെ നീയല്ല പടച്ച റബ്ബ്, പടച്ച റബ്ബ് തരുന്നത് നിനക്ക് തടുക്കാൻ പറ്റില്ല. മനസ്സിലായില്ലേ? റബ്ബ് നമുക്ക് അങ്ങനെ അനുഗ്രഹം തരുന്നില്ലെങ്കിൽ അത് നിനക്ക് തരാനും പറ്റില്ല. അത് മനസ്സിലായില്ലേ? റമളാൻ മാസമാണ് വരുന്നത്, ഇനിയെങ്കിലും നന്നാവാൻ നോക്കടോ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വിട്ടു നിൽക്കുന്നത്. മനസ്സിലാക്കിക്കോ. നീ ഒരു മുസ്ലിമാണെന്നല്ലേ പറഞ്ഞത്? കണ്ണി കണ്ട പെണ്ണുങ്ങളെ ശാപം മേടിച്ച് നടക്കണം, നല്ല നന്നായി ജീവിക്കാൻ നോക്കണം, വേറെ പറയിപ്പിക്കാൻ നടക്കുന്നത്.
പോസ്റ്റിനെ പറ്റി പറഞ്ഞത് പിന്നെ നീ പറഞ്ഞേ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യേണ്ട, ഞാൻ എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നീ സ്ക്രീൻഷോട്ടിൽ എടുത്തിട്ടുള്ളൂ, നിൻ്റെ വോയിസ് അടക്കം ഇവിടെ ഉണ്ട്. ആ സ്ക്രീൻഷോട്ട് എൻ്റെ അടുത്തുണ്ട്. അതെന്ത് ഞാൻ ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യം? നിനക്ക് വേറെ ആരോ നിന്നെ പോലെയുള്ള സാധനം നിനക്ക് അവാർഡ് തന്നു. അത് ചിലപ്പോൾ നീ പിച്ചി ചീന്തുന്നു നീ ഇവിടെ പറഞ്ഞു, അതവിടെ ഇരിക്കുന്നുണ്ട്. ഇതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല എന്ന് എല്ലാവർക്കും അറിയാലോ. അങ്ങനെയാണെങ്കിൽ നീ അയാൾക്കല്ലേ മറുപടി കൊടുക്കേണ്ടത്? ഇതുവരെ നീ അയാൾക്കൊരു മറുപടി കൊടുത്തിട്ടില്ലല്ലോ. അപ്പം തന്നെ നിന്നെ മനസ്സിലാക്കാൻ പറ്റൂലേ? ഇപ്പം തന്നെ നീ ആലോചിച്ച് നോക്ക്, നീ പറയുന്നതിൻ്റെ റിപ്ലൈ കൊടുക്കേണ്ടത് ആർക്കാ? ആ ആൾക്ക് റിപ്ലൈ കൊടുക്കാതെ പകരം നീ എന്ത് ചെയ്യുന്നത്? എന്നോട് വന്നിട്ട് പറയുന്നത് അത് എപ്പോൾ നീ എനിക്ക് വീഡിയോ ചെയ്യണ്ട, നീ എന്നോട് ചോദിച്ചിട്ടോ വീഡിയോ ചെയ്തതെന്ന് ചോദിച്ചതിന് പകരം അപ്പം തന്നെ നിൻ്റെ സ്വഭാവം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നിൻ്റെ ഉള്ളിൽ നിന്നുള്ളത് പുറത്തേക്ക് വരികയാണ്. നീ എങ്ങനെയുള്ളവനാണ്, നീ എങ്ങനെ സ്മൂത്തായാലും നിൻ്റെ കൽബിൻ്റെ ഉള്ളിൽ അങ്ങനെ വരില്ല, അങ്ങനെ വരാൻ സാധ്യത ഇല്ല. കാരണം എല്ലാവരോടും ക്രൂരതയോടെ ക്രൂരനായിട്ട് പെരുമാറുമ്പം അത് ക്രിമിനൽ മൈൻഡ് ആയിട്ട് ഇങ്ങനെ അങ്ങനെയുള്ള ആൾക്കാരോട് സംസാരിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴൊക്കെ പിന്നെ ആ കൽബിൻ്റെ ഉള്ളിലേക്ക് വരണം കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നല്ലത് വരാൻ കുറച്ച് പണിയുണ്ട്. ചീത്ത ആവാനും ക്രൂരനാവാനും എളുപ്പമാവും. മറ്റുള്ളവരെ വെറുപ്പ് സമ്പാദിക്കാൻ എളുപ്പം പറ്റും. സ്നേഹം സമ്പാദിക്കാൻ കുറച്ച് പണിയുണ്ട് മോനെ, കുറച്ച് പണിയുണ്ട് കേട്ടോ. അപ്പോൾ കൊടുക്കേണ്ടവനക്ക് കൊടുക്കേണ്ട രീതിയിൽ മറുപടി കൊടുക്കുക, അല്ലാതെ എനിക്കല്ല. ഓക്കെ.